അങ്ങനെ ഒരു നാടോടി സ്ത്രീയും ജ്യോത്സ്യനും പറഞ്ഞു എന്ന് കരുതി കരുണയുടെ അച്ഛനും മുത്തശ്ശിയും സ്വഭാവം മാറ്റും അമ്മേ.
അവരത്രയ്ക്ക് ഭയന്നിട്ടുണ്ട് മോനെ.
എനിക്കെന്തോ ഇതത്ര പന്തിയായിട്ട് തോന്നുന്നില്ല.
മോനിഷ്ടമുണ്ടെങ്കിൽ വിട്ടാ മതി. പക്ഷേ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞത് രണ്ടു മക്കളെയും കാണണോന്നാ.
അമ്മ ഇവിടെ ഉണ്ടല്ലോ കണ്ണേട്ടാ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി രണ്ടു ദിവസം നിന്നിട്ട് വരാം.
കരുണ ഇതറിഞ്ഞായിരുന്നോ?
ഇല്ല, മോളോടും പറയണം.
പിന്നെ എനിക്ക് തരുന്ന മരുന്നിൽ ഇവിടെ ചില തിരിമറികൾ നടക്കുന്നുണ്ടെന്ന് തോമസ് വൈദ്യർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടന്ന് ചികിത്സിക്കണമെന്നാ ഇപ്പൊ പറയുന്നേ.
ആ,
അതിന് ഇയാളില്ലാതെ പറ്റില്ല. ഇയാളുടെ നിർബന്ധം കൊണ്ടാ ഞാൻ ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നത് തന്നെ.
അത് നാളെ പോണോ മോനെ?
നാളെയൊന്നും പോകണ്ട. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വിടണമെന്നാ പറഞ്ഞത്.
അത് വിടാം മോനെ, എനിക്കറിയാലോ മോളില്ലാതെ മോന് പറ്റില്ലെന്ന്. പിന്നെ പ്രതാപേട്ടനും കരുണയുടെ മുത്തശ്ശിയൊക്കെ മോളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഒരു സന്തോഷം തോന്നി. പ്രതാപേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഇതുവരെ എന്റെ ലക്ഷ്മി മോളെ സ്നേഹിച്ചിട്ടില്ല, മോളെ എന്നൊന്നും വിളിച്ചിട്ടില്ല. ഇന്ന് അതിനൊരു മാറ്റം വന്നത്.
ഉം, ആ മാറ്റം നല്ലതിനായ മതിയായിരുന്നു.
ആ, ഞാനേ കരുണമോളോടൊന്ന് വിവരം പറയട്ടെ.
ഉം. എടോ, താനും തൻ്റെ അമ്മയൊക്കെ പാവങ്ങളാ. നിങ്ങളെ പറ്റിക്കാനും എളുപ്പമാ. ഇപ്പോ സാഗറെ വിശ്വാസവഞ്ചന കാണിച്ചേ ഉള്ളൂ. അതുപോലെ സ്നേഹത്തോട് വിളിച്ചോണ്ട് പോയിട്ട് നമ്മളെ തമ്മിൽ വേർപിരിക്കാൻ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ശ്രമിക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം പോലെ.
കരുണയ്ക്ക് സുഖപ്രസവം നടക്കണമെങ്കിൽ എന്നെ അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ സ്നേഹിക്കണമെന്നാ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നെ. അങ്ങനെ പറയുമ്പോ ആർക്കായാലും ഒരു മാറ്റമൊക്കെ ഉണ്ടാവില്ലേ കണ്ണേട്ടാ? ഒരു ഭയം തോന്നില്ലേ?
അങ്ങനെയെങ്കിൽ നല്ലതെന്നാ ഞാൻ പറയുന്നേ. പിന്നെ ഉള്ളത് പറയാലോ, ഒരു ദിവസം പോലും എനിക്കിപ്പോ തന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. കല്യാണം കഴിഞ്ഞ ശേഷം അതുണ്ടായിട്ടില്ലല്ലോ.
സ്നേഹിക്കുന്ന ദമ്പതികള് ഇടയ്ക്ക് പിരിഞ്ഞിരിക്കുന്നതും പിണങ്ങുന്നതും ഒക്കെ നല്ലതാന്നാ പറയാറ്.
ഓ, അതിന് പോവാണോ?
അല്ല കണ്ണേട്ടാ, അമ്മ പറഞ്ഞത് എത്രത്തോളം സത്യാണെന്ന് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റൂ. കണ്ണേട്ടൻ പറഞ്ഞ പോലെ എന്റെ അമ്മയൊരു പാവാ. ആരെന്ത് പറഞ്ഞാലും അത് പെട്ടെന്നങ്ങ് വിശ്വസിക്കും.
മോളും അങ്ങനെ തന്നെ. അമ്മയെ പകർത്തി വെച്ചിരിക്കുന്ന മോള്.
ആ, അതുപോട്ടെ, കരുണ ഇതൊക്കെ കേട്ടിട്ട് കൂടെ വരുമോ? അവക്ക് തന്നെ ആര് സ്നേഹിക്കുന്ന ഇഷ്ടമല്ലല്ലോ.
ഇത് അവളുടെ കാര്യം മാത്രമല്ലല്ലോ, അവളുടെ കുഞ്ഞിന്റെ കാര്യം കൂടിയാ. അതുകൊണ്ട് അവളും വഴിക്ക് വരുന്ന വിശ്വാസം.
എന്നാ റെഡിയായിക്കോ, ഞാനിനി തടസ്സമൊന്നും പറയുന്നില്ല.